കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം വിപുലമായി നടന്നു. വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം മായ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ Higher Secondary National Service Scheme പുറത്തിറക്കിയ സംഗീത നൃത്ത ആവിഷ്കാരം തുടിയുടെ പ്രദർശനത്തോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ.
തുടർന്ന് നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം മായ ഉദ്ഘാടനം ചെയ്തു.
കരുതലുകൾ ഒക്കെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഈ യാത്ര തുടരാൻ വേണ്ടിയാണ് ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട്, ഇന്നിപ്പോൾ അഡ്മിഷൻ ഇവിടെ കിട്ടിയിട്ടുള്ള കുട്ടികൾ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവരിഷ്ടപ്പെട്ട വിഷയം ലഭിച്ച് എത്തിയിട്ടുള്ളവരായിരിക്കാം. അങ്ങനെ പറയാൻ കാരണം എല്ലാ സ്കൂളുകളിലും അഡ്മിഷൻ കിട്ടിയവരങ്ങനെ ആവണമെന്നില്ല. എസ് എം ടി സ്കൂളിൻ്റെ ഒരു പ്രത്യേകതയാണത്. നേരെ മറിച്ച് സമീപത്തുള്ള മറ്റേതൊരു സ്കൂളിലെ കാര്യമാണെങ്കിൽ നേരെ തിരിച്ചാവാം. അവിടുത്തെ അധികം കുട്ടികളും മറ്റൊരു സബ്ജക്റ്റ് അല്ലെങ്കിൽ മറ്റൊരു സ്കൂള് ആഗ്രഹിച്ച് താൽക്കാലികമായി അഡ്മിഷൻ എടുത്തിട്ടുള്ളവർ ആവാം. എന്നാൽ എസ് എം ടി സ്കൂള് പലരുടെയും ഫസ്റ്റ് ചോയ്സാണ്. അത് ലഭിച്ചു വന്നിട്ടുള്ള ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇന്നിവിടെ ഉണ്ടാവുക. എന്നാൽ കുറച്ചാളുകൾ ഇനിയും പുറത്തുനിന്ന് വരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ അവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം നമുക്ക് ഈ രണ്ട് വർഷത്തെ യാത്ര നടത്തുവാനായിട്ട്. അപ്പോൾ അവർക്കും കൂടി ഈ പ്രവേശനോത്സവത്തിലേക്ക് അവരുടെ അസാന്നിധ്യത്തിൽ ആശംസകൾ അറിയിക്കുകയാണ്.
P T A president M V Manoj Kumar അധ്യക്ഷനായിരുന്നു. Twenty four Kerala Battalion Thrissur Associate N C C Officer Major P J Staiju താങ്ങായി തണലായി മികവാർന്ന രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
മക്കളെ, നമ്മൾ സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കണം. ഇവിടെ അനാമിക മോള്, ഞാൻ എപ്പോഴും സ്റ്റേജിലിരിക്കുമ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കും. കാരണം അവർ ഭാവിയിലത്തെ നല്ല കുട്ടികളാണ്, മിടുക്കന്മാരും മിടുക്കികളാണ്. ഒരു രാജാവ് തൻ്റെ മകളെ, കേൾക്കണ്ടോ? ശബ്ദം കൂടുതലുണ്ടോ? നിങ്ങളെ ആയുർവേദ ഗുളികയാണോ ഇംഗ്ലീഷ് ഗുളികയാണോ? നിങ്ങളോട് ചോദിക്കണേ ഞാൻ. ഈ ആയുർവേദ ഗുളികയുടെ പ്രത്യേകത ആക്ഷനും ഇല്ല, റിയാക്ഷനും ഇല്ല. ഒരു പത്ത് വില്ലാതി ഗുളിക കഴിച്ചാലും ഒരു കുഴപ്പമുണ്ടാവില്ല. ആ സമയം ഇംഗ്ലീഷ് ഗുളിക പത്ത് പാരാസെറ്റമോൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആംബുലൻസ് വരും. സുനിത ടീച്ചർ അനൗൺസ് ചെയ്യും, നാളെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. നമ്മുടെ സ്കൂളിൽ പഠിച്ച കുട്ടി. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ ആയുർവേദ ഗുളികയാണോ അലോപ്പതി ഗുളികയാണോ? ഞങ്ങൾ കാലങ്ങളായിട്ട് ഇങ്ങനെ വന്നിരിക്കും, കേൾക്കും, പോവും, ഒരു മാറ്റവും ഞങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട ഈ രീതിയിൽ നമ്മളിരിക്കണം. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു രക്ഷിതാവാണ്. ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളൊരു മോളും നിങ്ങളെപ്പോലെ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോളും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു തല്ലിപ്പൊളി ചെക്കനുള്ള ഒരു രക്ഷിതാവാണ് ഞാൻ. അപ്പം നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്ത മക്കളാണ്. ഞാൻ എഴുതി തരാം, പറഞ്ഞാൽ കേൾക്കാത്ത മക്കളാണ്. മൊബൈലുള്ളവരൊന്ന് കൈവയ്ക്ക്. കുട്ടികൾ മൊബൈലുള്ളവർ ഒരു എത്ര പേർക്ക് അത് നമുക്ക് പഠിക്കാനായിട്ട് ഈ സാധനം ആവശ്യം, അതുകൊണ്ടാണ് ഒന്ന് കൈവെക്കോ. മൊബൈലുള്ള കുട്ടികൾ, രക്ഷിതാക്കളല്ല, രക്ഷിതാക്കൾക്കൊന്നും ഇല്ല, കുട്ടികൾ ആ കാണിച്ചിട്ട് നിങ്ങളതൊക്കെ മേടിക്കണം. മൊബൈൽ ഇത്രയുള്ളൂ, എല്ലാവരുടെ കയ്യിലും കണ്ടില്ല ഞാൻ മൊബൈൽ. ആ ഓക്കെ, മോളൊന്ന് എഴുന്നിട്ട് വെക്കോ സുന്ദരി. ആ മോള്, ആ അവള് പുലി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. മോളുടെ മൊബൈലാണത്, മോളുടെ മൊബൈലാണ്, ചേച്ചിയുടെയാണ്. അപ്പൊ സിം ആരുടെ പേരില്ല? ചേച്ചിയുടെ പേരില്ല. ആ അപ്പം മോളെന്തെങ്കിലും അത് അപകടം ചെയ്ത് ആരെ പിടിക്കുക? ചേച്ചീനെ പിടിക്കുക. രക്ഷിതാക്കൾ ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മുടെ മക്കൾക്ക് മൊബൈൽ മേടിച്ചു കൊടുക്കുമ്പോൾ അവരെന്തെങ്കിലും ചെയ്താൽ ആദ്യം പിടിക്കുക ആരെയാണ്? നിങ്ങളെ, അവരെയല്ല. അതുകൊണ്ടാണ് ഗവൺമെന്റ് തീരുമാനം എടുത്തിട്ടുള്ളത്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ സിമ്മ് കൊടുക്കുള്ളൂ.
പ്രിൻസിപ്പൽ എൻ സുനിത, chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം T Gopalakrishnan, S M C chairman A G Rajan, M P T A president Suma Ayyappan, P T A vice president Sumayya Kabeer, വിദ്യാർത്ഥി പ്രതിനിധി N K Anamika, staff secretary C M Ananthakrishnan, P T A executive അംഗങ്ങളായ V K Gopi, C Suresh, George Cheeran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം.
രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact double nine four seven six five six five six five.